കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ഡിസംബർ ഇരുപത്തിയാറിന് പട്ടാമ്പിയിൽ നടക്കും. ജില്ലയിൽ ഇരുപത് മുതലാണ് അദാലത്ത് ആരംഭിക്കുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ എസ് ചിത്ര പട്ടാമ്പിയിൽ പറഞ്ഞു. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ജില്ലയിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മൂന്ന് വരെയാണ് നടക്കുന്നത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയുടെയും എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്തുകൾ നടക്കുക. ഇരുപത്തിയാറിനാണ് പട്ടാമ്പി താലൂക്ക് തല അദാലത്ത് ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്നും ജില്ലാ കളക്ടർ എസ് ചിത്ര പറഞ്ഞു. മന്ത്രിമാർക്ക് നേരിട്ടും പരാതികൾ നൽകാനുള്ള അവസരമുണ്ടാവുമെന്നും ജില്ലാ കളക്ടർ സൂചിപ്പിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ആ, സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കരുതലും കൈത്താങ്ങും അദാലത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ താലൂക്കിൽ പൂർത്തിയായി. പട്ടാമ്പി താലൂക്കിൽ ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നടത്തുന്നത്. അപ്പോൾ ഇപ്പോഴും ആ, അതിന്റെ പോർട്ടൽ വഴി ആ, പരാതികൾ, നിശ്ചിതമായിട്ടുള്ള വിഷയങ്ങളിലുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് നൽകാം. അപ്പോൾ ആ പരാതികളിലൊക്കെ കൃത്യമായിട്ട് അദാലത്ത് തീയതിക്ക് മുമ്പ് തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തി മറുപടി നൽകും. ആ മറുപടിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിമാരെ നേരിട്ട് കാണാം. അതുകൂടാതെ പുതിയ പരാതികളും അന്നേ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് നേരിട്ട് കൊടുക്കാവുന്നതാണ്.
നിലവിലിപ്പോൾ നമ്മൾ പല താലൂക്കിലും തുടങ്ങിയല്ലോ അദാലത്തുകൾ. എങ്ങനെയാണ് ഒരു റെസ്പോൺസ്?
പാലക്കാട് ജില്ലയിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ് അദാലത്തുകൾ ആരംഭിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതി ആലത്തൂർ താലൂക്കിലാണ്. അതിനുശേഷം വരുന്ന ആഴ്ചകളിലായിട്ട് എല്ലാ താലൂക്കുകളിലും നടത്തുന്നതാണ്.
ശരി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.